ഓ നമസ്തേ. വിനായക ചതുർത്ഥി വളരെ നല്ല രീതിയിലാണ് ഭാരതത്തിലും അതുപോലെ വിദേശങ്ങളിലുമുള്ള ഹൈന്ദവ സമൂഹം എല്ലാ വർഷവും ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. ഗണപതി ഹൈന്ദവ ധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തിയായിട്ടാണ് ഭക്തജനങ്ങൾ കരുതുന്നത്. ഏതൊരു കർമ്മം തുടങ്ങുമ്പോഴും അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഗണപതിയെ വന്ദിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആരാധനാ സമ്പ്രദായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏത് പൂജയായാലും ഏത് യാഗമായാലും ഏത് നല്ല കർമ്മങ്ങളായാലും എല്ലാം ആരംഭിക്കുന്ന ആ സന്ദർഭത്തിൽ ഗണപതിയെ സ്മരിച്ചുകൊണ്ടാണ് ചെയ്യാറ്. അപ്പം അത്രയധികം പ്രാധാന്യം ഗണപതിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഗണപതി സങ്കല്പം അനാദിയായിട്ടാണ് പറയുന്നത്. വേദകാലങ്ങളിൽ തന്നെ ഗണപതിയെപ്പറ്റി അനുസ്മരിക്കുന്നുണ്ട്. അതിൽ ഋഗ്വേദത്തിലെ ഒരു മന്ത്രത്തിലൂടെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗണാനാം ഗണപതി ഹവാമഹേ, ഋഗ്വേദത്തിലെ മന്ത്രമാണ്. ഗണപതി ബ്രാഹ്മണസ്പതി എന്നുള്ള വാക്കുകളിലൂടെ ഗണപതിയെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വേദകാലഘട്ടത്തിൽ തന്നെ ഗണപതിക്ക് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഗണപതിയുടെ ഒരു രൂപം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കുറേയും കൂടി കാലം കഴിയേണ്ടി വന്നു എന്നുള്ളതാണ്. എല്ലാവരുടെയും മനസ്സിൽ ഗണപതി സങ്കല്പം, പക്ഷെ ഗണപതി എന്ന രൂപം വ്യക്തമായിരുന്നില്ല. പരമശിവൻ പോലും ഗണപതിയെ ധ്യാനിച്ചുകൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നത്. ബ്രഹ്മാവ് പോലും ഗണപതിയെ ധ്യാനിച്ചുകൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ദേവേന്ദ്രനായാലും അതുപോലെ ആരായാലും ഗണപതിയെ സ്മരിക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ഒരു വ്യക്തമായ ഒരു രൂപം ഗണപതിയുടെ എന്താണെന്നുള്ളത് വേദങ്ങളിലൂടെ മനസ്സിലാക്കാനും പ്രയാസമായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ലഭ്യമായ ആ രൂപം എങ്ങനെ വന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
പാർവതി പരമേശ്വരന്മാരാണ് ഗണപതിയുടെ മാതാപിതാക്കൾ എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. പക്ഷേ ഗണപതിയുടെ ജനനം ഒരു പ്രത്യേകമായ രീതിയിലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പാർവതീദേവി തനിക്കൊരു പുത്രനുണ്ടാകണം എന്നാഗ്രഹിച്ച് പരമശിവനോട് അതിനുള്ള മന്ത്രം ഉപദേശിച്ചു തരാൻ പറയുകയും പരമശിവൻ അതിന് പറ്റിയ അനുയോജ്യമായ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു പാർവതിക്ക്. പാർവതി ആ മന്ത്രം ഉരുവിട്ടുകൊണ്ടുള്ളൊരു തപസ് തന്നെ അനുഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ തപസ്സിൻ്റെ അന്ത്യത്തിൽ വിരാട് പുരുഷ രൂപത്തിൽ ഒരു പ്രത്യേക തരമായ രൂപത്തിൽ ഗണപതി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരുപാട് തലകളും ഒക്കെയായി കൈകളുമായിട്ടുള്ള ഒരു രൂപമാണ് നിറഞ്ഞു നിൽക്കുന്ന, ലോകം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിരാട് പുരുഷ രൂപം എന്ന് തന്നെ പറയാം. അവിടെ പ്രത്യക്ഷപ്പെട്ട് പാർവതിയോട് ചോദിച്ചു, എന്തിനാണ് തപസ് ചെയ്തത്, എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ അങ്ങന്റെ മകനായിട്ട് ജനിക്കണം എന്ന് ദേവി പറഞ്ഞു. ശരി, ആഗ്രഹം നടപ്പിലാവും എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ഗണപതി പാർവതിയുടെ പുത്രനായിട്ട് അവതരിച്ചു എന്നാണ് പറയുന്നത്. അത് എപ്പോഴാണ് ആ അവതരിച്ചത് എന്നതിൻ്റെ ആ വ്യക്തമായ സമയവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഗണേശ പുരാണത്തിൽ അത് വ്യക്തമായിട്ട് ജനിച്ച ആ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഏത് മാസത്തിലാണ് ജനിച്ചത്, അവതരിച്ചത് എന്ന് കൂടി അതിൽ പറയുന്നുണ്ട്. ഭാദ്രപദ മാസം എന്നാണ് പറയുന്നത്. ശകവർഷത്തിലൊരു മാസമാണ് ഭാദ്രപദം. ഭാദ്രപദം എന്ന് പറയുന്നത് നമ്മുടെ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, ആ നക്ഷ നക്ഷത്രങ്ങളിൽ പൂരുട്ടാതി നക്ഷത്രം, പൂരോരുട്ടാതി എന്നും പറയും. ആ നക്ഷത്രയാണ് നക്ഷത്രത്തെ പൂർണ്ണമായ പൗർണമി ഉള്ള ദിവസം, വെളുത്തവാവ് വരുന്ന ദിവസം, അതേത് മാസമാണ്, ആ മാസത്തിലാണ് ഭഗവാൻ ജനിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ചിങ്ങമാസത്തിന് സമാനമായിട്ട് വരുന്നു ആ ഭാദ്രപദം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ നിലയിൽ വിനായക ജനനം നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് നക്ഷത്രത്തിലാണ് ജനിച്ചത് എന്നുള്ളത് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ചോതി നക്ഷത്രത്തിലാണ്. ഗണപതി ഭഗവാന്റെ നക്ഷത്രം ചോതിയാണ്. ഏത് തിഥിയിലാണ്? ചതുർത്ഥി തൃതിയിലാണ് ജനിച്ചത്. ഏത് പക്ഷത്തിലാണ് ജനിച്ചത്? വെളുത്ത പക്ഷത്തിലാണ്.
അപ്പോൾ അത്രയും വിവരങ്ങൾ നമുക്ക് പുരാണങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ സിംഹലഗ്നം എന്നും പറയുന്നു. ചിങ്ങത്തിൽ ജനിച്ചു എന്നുള്ളതിനൊരു തെളിവും അതിലേക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ ഈ വസ്തുത വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ മാസത്തിൽ, ചിങ്ങമാസത്തിൽ വിനായക ചതുർത്ഥി ആചരിക്കുന്നത്. ആ വിനായക ചതുർത്ഥി ആചരിക്കുമ്പോഴുള്ള ഒരു പ്രധാന കാര്യം ഭഗവാന്റെ ആ രൂപമാണ്. ഒരു ആനത്തലയോടുകൂടിയ രൂപമായിട്ടാണ് കാണുന്നത്. അതാണ് ഗജാനനൻ, ഗജവദനൻ എന്നൊക്കെ ഭഗവാൻ അതാണല്ലോ പേര്. ആനയുടെ തലയാണ്. ബാക്കിയൊക്കെ മനുഷ്യ ശരീരം തന്നെയാണ്. നാല് കൈകളുണ്ട്. അതുപോലെ മൂഷിക വാഹനനാണ്, എലിയെ വാഹനമാക്കിയവനാണ്. അങ്ങനെയുള്ളൊരു സ്വരൂപം ഗണപതിക്ക് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് ഈ ആനയുടെ തല വന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഭഗവാൻ അവതരിച്ച സമയത്ത് കുട്ടിയായി ആ ഒരു രൂപത്തിൽ വന്നപ്പോൾ ആനയുടെ തലയോടുകൂടിയാണത്രേ ജനി അവതരിച്ചിരിക്കുന്നതാണ് പറയുന്നത്. അവതാര സമയത്ത് തന്നെ ആനത്തലയോടുകൂടിയാണ്. അങ്ങനെ ജനിച്ചു കഴിഞ്ഞ ശേഷം ആ കുട്ടിയെ കാണാനായിട്ട് ധാരാളം ദേവന്മാർ കൈലാസത്തിൽ ചെന്നു. ആ സമയത്ത് ശനി ശനീശ്വരനും അവിടെ ചെന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശനീശ്വരൻ ആ സമയത്ത് വന്ന് നോക്കുന്നത് ശരിയല്ല എന്ന് പലരും പറഞ്ഞുവെങ്കിലും പാർവതി സമ്മതിച്ചു എന്നാണ് പറയുന്നത്. കുട്ടിയെ കാണാൻ വന്നതല്ലേ, കണ്ടോട്ടെ. അങ്ങനെ ശനീശ്വരൻ്റെ ദൃഷ്ടി ഗണപതിയുടെ ശരീരത്തിൽ പതിഞ്ഞപ്പോൾ ആ ആനത്തല അങ്ങോട്ട് ഇല്ലാതായി എന്നാണ് പറയുന്നത്. ദൃഷ്ടി ഏറ്റിട്ട് അത് വലിയൊരു ചർച്ചാ വിഷയമായി, പ്രശ്നമായി. ഇതെങ്ങനെ ഇനി പരിഹരിക്കപ്പെടും എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോഴാണ് ശ്രീഹരി വിഷ്ണു അവിടെ വരുന്നതും അദ്ദേഹം ഒരു ഗജേന്ദ്രൻ്റെ തല വെട്ടിയെടുത്ത് പഴയ പോലെ തന്നെ ആ ഗജമുഖനായി വരാൻ വേണ്ടി അവിടെ പ്രതിഷ്ഠ ചേർത്ത് വെച്ചു എന്നാണ് പറയുന്നത്. അങ്ങനൊരു സംഭവം പറയുന്നത്. അതാണ് നമുക്ക് പൂർവികമായിട്ട് ലഭ്യമാകുന്നത്. ഇപ്പോൾ ഗണപതിക്ക് ആദ്യം സാധാരണ മനുഷ്യൻ്റെ മുഖമായിരുന്നു. പിന്നീടത് പരശുരാമനുമായിട്ട് ശിവനുമായിട്ടുള്ള യുദ്ധത്തിൽ ആ തല പോയെന്നും പിന്നീട് വീണ്ടും തല ഉണ്ടാക്കാനായി ആനയുടെ തല വെച്ചു എന്നൊക്കെ കഥകളുണ്ട്. അതൊക്കെ വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്.
പക്ഷേ ഇത് നമുക്ക് വിശ്വസിക്കാം, കാരണം അവതാര സമയത്ത് ഭഗവാന് ആനത്തല തന്നെയായിരുന്നു. ശനിയുടെ ദൃഷ്ടി പതിച്ചപ്പോൾ അത് അപ്രത്യക്ഷമായി. ശനി ദൃഷ്ടി അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ വീണ്ടും മഹാവിഷ്ണു അവിടെ ആനയുടെ തല കൊണ്ടുവച്ചു. അപ്പോൾ ആ ഒരു സങ്കല്പത്തിനൊരു പ്രത്യേകതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ ആന ആനത്തല വെക്ക ആനത്തല ഉണ്ടാവാൻ എന്താണ് കാരണം, അത് നമ്മൾ ചിന്തിക്കണം. ഏറ്റവും ബുദ്ധിയുള്ളവനാണ് ഗണപതി, മഹാബുദ്ധിമാനാണ്. അപ്പോൾ ആ ബുദ്ധി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തലയിലാണ്. നമ്മളെപ്പോഴും ബുദ്ധി എന്ന് പറയുമ്പോൾ തല ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുക, ഇതാ തലയിലാണല്ലോ ബുദ്ധി. അപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിയുള്ള ആളുടെ തല എങ്ങനെയായിരിക്കും? ഏറ്റവും വലിയ തലയായിരിക്കും. അപ്പോൾ ആനയുടെ തലയേക്കാളും വലിപ്പമുള്ളൊരു ജീവി ഇല്ലല്ലോ. അതാണ് അതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ആ ചെവിയും വളരെ വലുതാണ് ചെവി. ആ ചെവി എപ്പോഴും ആ അതിൻ്റെ ആ രണ്ട് ഭാഗത്തും, ചെവിയുടെ രണ്ട് ഭാഗത്തും ഒരു വിശറി പോലെ നിൽക്കുന്നു ആ ചെവിയിൽ. അതിലൂടെയാണ് എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്നത്. ശ്രവണം എല്ലാം ശ്രവിക്കും ഗണപതി എന്നാണ്. അത്രയും വലിയ ചെവി അതാണ്. അതാണല്ലോ മഹാഭാരത ഇതിഹാസം രചിക്കാനായിട്ട് വ്യാസമഹർഷി ചിന്തിച്ചപ്പോൾ അത് എഴുതിയെടുക്കാൻ ആരെയാണ് ലഭ്യമാകുക എന്നൊരു അന്വേഷണം നടന്നു. അപ്പോഴാണ് ഗണപതി നന്നായി എഴുതിയെടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഗണപതി വന്നു. ഗണപതിയോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ മഹാഭാരതം പൂർണ്ണമായിട്ടും അങ്ങേക്ക് പറഞ്ഞു തരാം, അങ്ങത് എഴുതിയെടുക്കണം എന്ന് പറഞ്ഞു. ശരി, എഴുതിയെടുക്കാം, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, എവിടെയും അങ്ങ് നിർത്തരുത്, നിർത്തരുത്, അതങ്ങനെ തുടർന്ന് പോയിക്കൊള്ളണം, ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വ്യാസം പറഞ്ഞു, ഒന്നുകൂടി പറയണം എന്നുള്ളത് പറയരുത് ഇടയ്ക്ക്, ഇല്ല അത് പറയില്ല എന്നും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ആ ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് മഹാഭാരതം എഴുതിയെന്നുള്ളത്. അപ്പോൾ അത്രയും വലിയ ഒരു ചെവി ആണ് ഗണപതിയുടേതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള അവയവങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഗണപതി എട്ട് അവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് ഗണേശപുരാണത്തിൽ. എട്ട് അവതാരങ്ങൾ ഏതൊക്കെയാണ്? വക്രതുണ്ടൻ, ഏകദന്തൻ, മഹോദരൻ, ഗജാനനൻ, ലംബോദരൻ, വികടൻ, വിഘ്നരാജൻ, ധൂമ്രവർണ്ണൻ. ഇത്രയും അവതാരങ്ങൾ ഭഗവാൻ സ്വീ പിന്നെ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഒരു എലി ഭഗവാന്റെ വാഹനമായത് എന്നതിനെപ്പറ്റിയും ഗണേശപുരാണത്തിൽ പറയുന്നു. ക്രൗഞ്ചൻ എന്ന ഗന്ധർവൻ അറിയാതെ വാമദേവ മഹർഷിയുടെ ശരീരത്തിൽ കാലുകൊണ്ട് തട്ടിപ്പോയി. അപ്പോൾ അദ്ദേഹം മാപ്പ് ചോദിച്ചു. പക്ഷേ പെട്ടെന്നൊരു ശാപം വാമദേവ മഹർഷി കൊടുത്തു, എലിയായി ജനിക്കുമോ എന്ന് പറഞ്ഞു. ഉടനെ ആ ഗന്ധർവൻ കേണപേക്ഷിച്ചു, അറി അറിയാതെ പറ്റിപ്പോയതാണ്, ശാപമോക്ഷം നൽകണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, ഗണപതിയുടെ വാഹനമായ ആ വാഹനമാകാനുള്ള ഒരു അവസരം ലഭിക്കും, അപ്പോൾ അതോടുകൂടി തൻ്റെ എല്ലാ വിഷമങ്ങളും തീരുന്നു. അങ്ങനെയാണത്രേ അന്ന് ഏറ്റവും വലിയ ജീവിയായിരുന്നു അത്രേ എലി എന്നാണ് പറയുന്നത്. ഇന്ന് കാണുന്ന എലിയല്ല. അങ്ങനെ ഗണപതി കണ്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ അതിൻ്റെ മുകളിലിരുത്തിട്ടാണ് പോവുക. പക്ഷെ ഇത്രയൊക്കെ വലുതായിട്ടും ഗണപതിയുടെ ഭാരം താങ്ങാൻ വയ്യാതെ വിഷമിച്ചു എന്നാണ് പറയുന്നത് ആ എലി, ആദ്യമുണ്ടായ എലി. അപ്പോഴാണ് ഗണപതി ഏറ്റവും ചെറിയ ജീവിയാക്കി മാറ്റിയത്. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ വഹിച്ചു കൊണ്ടുപോകുന്നതിന് വിഷമമുണ്ടായിട്ടില്ല എന്നാണ് അങ്ങനെ ഒരു സംഭവം പറയും. പിന്നെ ചന്ദ്രനെ കാണരുത് ഈ ദിവസം എന്ന് പറയുന്നു, ഈ ചതുർത്ഥി ദിവസം. അതെന്താണ് അതിൻ്റെ കാരണം എന്നുള്ളതാണ്. ചന്ദ്രൻ ഗണപതിയെ നോക്കി പരിഹസിച്ചു അത്രേ. കാരണം ആനത്തലയാണല്ലോ, അത് കാണുമ്പോൾ ഒരു പരിഹാസമാണ് ഉണ്ടായത്. അപ്പോഴാണ് ശപിച്ചത്, തന്നെ തനിക്ക് വൃദ്ധി ക്ഷയ അങ്ങ് താൻ ക്ഷയിക്കട്ടെ എന്ന് ശപിച്ചു. അന്ന് മുതലാണത്ര ചന്ദ്രന് ക്ഷയമുണ്ടാവാൻ തുടങ്ങി, ചുരുങ്ങി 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 വരാനുള്ളത്. പിന്നീടത് മറ്റൊരു അവസരത്തിൽ വരം ലഭിച്ച് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടായി. അതായത് വൃദ്ധി വലുതായി വരും, പിന്നെ അത് ചെറുതായിട്ട് വരും, അങ്ങനൊരവസ്ഥ വന്നു. അത് മാത്രമല്ല, ഗണപതിയുടെ ജന്മതിഥിയായ ചതുർത്ഥി ദിവസം, ചിങ്ങമാസത്തിലെ ചതുർത്ഥി ദിവസം വ്രതമെടുത്തവർ ഒരിക്കലും ചന്ദ്രനെ നോക്കരുത്, അപവാദം കേൾക്കേണ്ടി വരും എന്ന് നമ്മുടെ ഗ്രാമീണരുടെ ഇടയിൽ വലിയൊരു വിശ്വാസമുണ്ട്. അതിന്ന് നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആ ദിവസം നോക്കരുത് എന്നുള്ള ആ ഒരു ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഗണപതി എല്ലാ ക്ഷേത്രങ്ങളിലും ഉപദേവനായിട്ട് സാന്നിധ്യമരുളുന്നുണ്ട്. അവിടെ ചെന്ന് ഒരു പ്രദക്ഷിണം വെച്ച് ഏത്തം എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക ആരാധന രീതിയിലാണ് അവിടെ ഭക്തന്മാർ പ്രകടനം നടത്തേണ്ടത്. വിദ്യാരംഭം കുറിക്കുമ്പോഴും പിന്നെ ഹരിശ്രീ ഗണപതയേ നമഃ എന്ന് പറഞ്ഞിട്ട് നടുവിരൽ കൊണ്ടാണ് കുട്ടികളെ എഴുതിക്കേണ്ടത്. ഏതായാലും ഗണപതിയുടെ മാഹാത്മ്യം ചുരുക്കത്തിൽ പറയാൻ പറ്റില്ല, വളരെ വിശാലമാണ് ഗണപതി ഭഗവാന്റെ കഥ. എല്ലാവർക്കും നമസ്കാരം.